ബീഹാർ സർക്കാർ രൂപീകരിക്കുന്നതിന് ഗവർണറെ കാണാൻ നിതീഷ് കുമാർ രാജ്ഭവനിലെത്തി. ചിരാഗ് പസ്വാനും വിജയ് സിൻഹയും ഒപ്പമുണ്ട്. പി ആർ അരവിന്ദുണ്ട്. അരവിന്ദ്, രാജി സമർപ്പിച്ചോ? ഇനി അടുത്ത നീക്കം എന്തൊക്കെയാണ്?
അജീന, അല്പസമയം മുമ്പാണ് ബീഹാർ രാജ്ഭവനിലെത്തി ഇപ്പോൾ നിതീഷ് കുമാർ രാജി സമർപ്പിച്ചിരിക്കുന്നത്. സർക്കാർ രൂപീകരണത്തിനുള്ള അവകാശവാദവും നിതീഷ് ഉന്നയിച്ചിട്ടുണ്ട്. സത്യപ്രതിജ്ഞ നാളെ പതിനൊന്ന് മുപ്പതിന് നടക്കുമെന്നതാണ് I P വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നിതീഷ് കുമാറിനൊപ്പം ചിരാഗ് പസ്വാനും അതുപോലെ തന്നെ നിലവിലെ ഉപമുഖ്യമന്ത്രിയുമായ വിജയ് സിൻഹയും ഉണ്ടായിരുന്നു. എന്തായാലും നമുക്കറിയാം, ഇരുന്നൂറിലധികം സീറ്റ് നേടി ഇത്തവണ എൻ ഡി എ ബീഹാറിൽ വിജയിച്ചത്. നാളെ പതിനൊന്ന് മുപ്പതിന് പട്നയിലെ ഗാന്ധി മൈതാനത്താണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, മറ്റ് ബി ജെ പി നേതാക്കളടക്കം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം മന്ത്രിസഭാ മന്ത്രിസഭയുടെ വകുപ്പുകൾ സംബന്ധിച്ച് എപ്പോഴും തർക്കങ്ങൾ തുടരുകയാണ്. ആഭ്യന്തര വകുപ്പ് വേണമെന്ന ആവശ്യം ബി ജെ പിയും ജെ ഡി യുവും ഒരുപോലെ ഉയർത്തുന്നു. നേരത്തെ ജെ ഡി യുവിന്റെ പക്കലായിരുന്നു ഈ ആഭ്യന്തര വകുപ്പ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വകുപ്പ് വിട്ടു നൽകാൻ ഇതുവരെ ജെ ഡി യു തയ്യാറായിട്ടില്ല. ഇതിൽ കൂടുതൽ ചർച്ചകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എത്ര മന്ത്രിമാരായിരിക്കും നിതീഷ് കുമാറിനൊപ്പം സത്യപ്രതിജ്ഞ ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. പതിനാറ് ബി ജെ പി മന്ത്രിമാരുണ്ടാകുമെന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതേസമയം ജെ ഡി യുവിന് പതിനാല് മന്ത്രിമാരുണ്ടാകും. എൽ ജെ പിക്ക് മൂന്നും അതുപോലെ തന്നെ എച്ച് എ എം അതുപോലെ തന്നെ ആർ എൽ എം എന്നിവർക്ക് ഓരോ മന്ത്രിസ്ഥാനവുമായിരിക്കും ലഭിക്കുക. ജീന.